Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റുകൾ.
മസ്ലിൻ
നല്ല ഭംഗിയുള്ള മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകളാണ് ഇന്ന് കാണിക്കുന്നത്. അതിൽ ആദ്യത്തെ മോഡൽ സൂപ്പർ മോഡലാണ്. ആദ്യത്തെ മോഡൽ തന്നെ മസ്ലിൻ അല്ല, ആദ്യത്തെ മോഡൽ കാണിക്കുന്നുള്ളത് ഓർഗൻസയാണ് കേട്ടോ.
ഓർഗൻസ്
അടിപൊളി ഓർഗൻസ ബിറ്റാണ്. കാരണം ഇത് ഇപ്പോഴത്തെ ട്രെൻഡാണ്. നല്ല അടിപൊളി ഫാഷൻ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു കംപ്ലീറ്റ് ഗോട്ടപ്പത്തി വർക്ക് വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് ദാമലിലൊക്കെ ഗോട്ടാപ്പത്തിയും സ്റ്റോണും ആണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഈ ഗോട്ടാപ്പത്തി ഇപ്പോൾ ട്രെൻഡാണ്. ഇപ്പൊ ഹെവി വർക്കിലൊക്കെ വരുന്ന ഗോട്ടാപ്പത്തിയാണ്.
വരുന്നു.
നല്ല ഭംഗിയുള്ള ട്രെൻഡി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ അറ്റം ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ ആർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ട്രിപ്പിൾ എക്സ് എൽ ആർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ബാക്കിൽ ഡിസൈൻ ഉണ്ട്, ബാക്ക് പ്ലെയിൻ അല്ല. ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു റെഡ് കളറാണ്, സൂപ്പർ കളറാണ്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ്, ടു ഫോർ നയൻ സീറോ ആണ്. പ്യൂർ ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഫുൾ കോട്ടപ്പത്തിയാണ്. ഇതിന്റെ ഷോൾ വരുന്നുള്ളത് ജോർജറ്റ് ആണ്. അടിപൊളി ജോർജറ്റ് ഷോളാണ്.
ഒരു രക്ഷയില്ല.
ഷോളിലും അതേപോലെ തന്നെ ഫുള്ള് ഗോട്ടപ്പത്തിയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ ഷോളാണ്. നല്ല ഡിസൈൻ ആണ്, നല്ലൊരു കളർ ചാർട്ടാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാ. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്ന വെറും രണ്ട് നാനൂറ്റി തൊണ്ണൂറാണ്. ട്രിപ്പിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പം ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ കേട്ടോ. അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്കും മുന്തിരിയൊക്കെ കൂടിയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് ടച്ച് ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ്, സൂപ്പർ കളറാണ്. ഫുൾ ഗോട്ടാപ്പത്തി ഡിസൈൻ ആണ്. അതിലേക്ക് സ്റ്റോൺ വർക്കാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും ബീറ്റ് വർക്കും ഗോട്ടാപ്പത്തിയൊക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയാണ്. ഇതുപോലത്തെ ഗോട്ടാപ്പത്തി ഡിസൈൻ ഇപ്പൊ ഭയങ്കര ട്രെൻഡാണ്. കാരണം ഹെവി വർക്കുള്ള, അതായത് ആറായിരം എട്ടായിരം പത്തായിരം ഒക്കെ വിലയുള്ള സാധനത്തിലൊക്കെ വരുന്നുള്ള ഈ ഷറാറൊക്കെ വരുന്നുള്ള ഗോട്ടാപ്പത്തി ഡിസൈനാണ്.
അതെ അതെ, അതിലൊക്കെ ഉണ്ട്, ഷറാറയിലൊക്കെ വരുന്നു.
ഗോട്ടാപ്പത്തി ഇപ്പൊ നല്ല ട്രെൻഡാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവിന്റെ അറ്റം നല്ല പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. സോറി, പ്യൂർ ഓർഗൻസയാണ്.
അല്ല, അതിലൊക്കെ നിൽക്കുന്ന
അതായത് പോളി ഓർഗൻസ അല്ല, ഹൺഡ്രഡ് പെർസെന്റ് ഒറിജിനൽ പ്യൂർ.
സ്ലിമ്മായിട്ട് നിൽക്കുന്നത് കേട്ടോ.
അതെ, നല്ല സോഫ്റ്റ് ഓർഗൻസയാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഫുള്ളായിട്ട് ഷോളിലും ഗോട്ടാപ്പത്തി ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. സൂപ്പർ ഡിസൈൻ ആണ്, കണ്ടല്ലേ? ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്ന വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. നിങ്ങൾക്ക് ത്രിബിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. അപ്പം ഇതാണ് നെക്സ്റ്റ് വരുന്നത്. അടുത്തത് അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ മെറ്റീരിയൽ ആണ്. ആ നേരത്തെ കാണിച്ച രണ്ടെണ്ണേ ഉള്ളൂ, ആ രണ്ട് പീസേ ഉള്ളൂ ഓർഗൻസ.
ആ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ ഓർഗൻസ.
ഇത് ഫുൾ മസ്ലിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗൊട്ടപ്പത്തി ഡിസൈനും അതേപോലെ തന്നെ അരിവർക്കും സൊറി വർക്കൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദാമിന്റെ ഡിസൈൻ വരുന്നത്. ദാമിന്റെ ഡിസൈൻ ഒക്കെ സൂപ്പർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്.
ഇതിന്റെ ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ,
ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ പാന്റും പ്ലെയിൻ ആണ്.
പ്ലെയിൻ ആണ്.
നല്ലൊരു കളറാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
പക്ഷെ നല്ല കളർ കോമ്പോ ആണ്.
കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. നല്ല ഷിഫോൺ ആണ്.
ഷിഫോൺ ഷോളല്ലേ?
ഷിഫോൺ എന്ന് വെച്ചാൽ ഫ്രഞ്ച് ഷിഫോണിൽ വരുന്ന ഷോളാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ.
ഫോർ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് നെക്സ്റ്റ് ഇതുവരെ വരാത്ത മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു പ്യൂർ മസ്ലിൻ സിൽക്കാണ് ഇത്. കണ്ടില്ലേ, ഈ അത്രയും ഗ്ലേസിംഗ് ഉള്ള അത്രയും ഭംഗിയുള്ള അടിപൊളി പ്യൂർ സിൽക്ക് മെറ്റീരിയലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. അതേപോലെ തന്നെ കളർ നല്ലൊരു പേസ്റ്റൽ ലാവൻഡർ കളറാണ്, നല്ലൊരു അടിപൊളി കളറാണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് ബീറ്റ് വർക്കും അരിവർക്കും സെറി വർക്കൊക്കെ ഉള്ള നല്ല ഷൈനിങ് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കിൽ ഡിസൈൻ ഉണ്ട്. പാന്റ് വരുന്നുള്ളത് മസ്ലിൻ ആണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. ഷോളും വരുന്നുള്ളത് പ്യൂർ മസ്ലിൻ സിൽക്ക് ആണ്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയിൽ അടിപൊളി പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ് വരുന്ന ഷോളും വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. വൺ നയൻ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിന്റെ സൈസ് ഏകദേശം ത്രിപിൾ എക്സ് വരെ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ, അടുത്ത കളർ.
നാല് കളറുണ്ട് ഇതിലല്ലേ?
യെസ്, നാല് കളർ ഉണ്ട്.
നാല് നല്ല കളർ.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. യോക്ക് വർക്കൊക്കെ സൂപ്പറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. മസ്ലിന് സിൽക്ക് ആണ്, പ്യൂർ, അതെ ഫുൾ സ്റ്റോൺ ആണ്, ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ.
സ്റ്റോൺ ആണല്ലേ കൂടുതൽ ഇവിടെ?
ഫുൾ സ്റ്റോൺ വർക്ക് കണ്ടില്ലേ, ഇവിടുത്തെ ഓരോ ഡീറ്റെയിലിംഗ് എല്ലാം കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഫുൾ ഹാൻഡ് വർക്കുള്ള നല്ലൊരു മോഡലാണ്. ഇതാണ് ഇതിന്റെ ദാമന്റെ വർക്ക് വരിക കേട്ടോ. ദാമനിലൊക്കെ നല്ല ഭംഗിയുള്ള ഗോട്ടപ്പത്തിയും സ്റ്റോണും അതേപോലെ തന്നെ അരിവർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ദാമനാണ്. നല്ല ഡിസൈനിങ് ആണ് കണ്ടില്ലേ. ഇതിന്റെ സ്ലീവ് വരുന്ന ഇതാണ്. ഏകദേശം ഫുൾ സ്ലീവ് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്.
ഫോർ എക്സൽ വരെ അടിക്കാം അല്ലേ? ഇത്രയും വീതി,
ഫോർ എക്സൽ ആവുമെന്ന് നിങ്ങൾക്ക് സംശയമുണ്ട്, ഉണ്ടാവും അല്ലേ?
നല്ല വീതിയുണ്ട്.
ഫോർ എക്സൽ ഉണ്ടാവും, ഫോർ എക്സൽ വരെ അടിക്കാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല പ്യൂർ മസ്ലിൻ സിൽക്ക് ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയിൽ അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്ന, സോറി നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡാർക്ക് മസ്റ്റേർഡ് കളറാണ് കേട്ടോ. നല്ലൊരു golden mustard, dark golden mustard ആണ്. നല്ല വീതിയുള്ള തുണിയാണ്, മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല പ്യൂർ സിൽക്കാണ്. കണ്ടില്ലേ, നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ്, സിൽക്ക് മെറ്റീരിയലാണ്. ഇതിന്റെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് അരിവർക്കും സെറിവർക്കും ഗോട്ടാപ്പത്തിയും അതേപോലെ സ്റ്റോണൊക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുണ്ട്, സൂപ്പർ അടിപൊളി ഷോളാണ്. കണ്ടില്ലേ, നല്ല നീളം വീതി മാത്രമല്ല ഫുൾ സിൽക്കാണ്, പ്യൂർ സിൽക്ക് മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. ഇതിന്റെ സൈസ് വരുന്ന ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
ഒരു ഒണിയൻ കളർ അല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു ഒണിയൻ കളറാണ് കേട്ടോ. ഒരു ഒണിയൻ കളറാണ്, സൂപ്പർ കളറാണ്. നല്ല ഇതിലെ കളേഴ്സ് ഒക്കെ നല്ല ഭംഗിയുള്ള കളറാണ്.
നല്ല അടിപൊളി.
ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള സൂപ്പർ കളറാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ദാമൻ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് വർക്ക് ഉണ്ട് കേട്ടോ. ഇതിൽ മിറർ മുതൽ സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ താഴെ ദാമന്റെ മുകളിൽ നല്ല ഭംഗിയുള്ള ഒരു ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഡിസൈനാണ്, നല്ല മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ വരുന്ന മസ്ലിൻ സിൽക്കിൽ തന്നെയാണ് ഷോളും വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല സൂപ്പർ ഡിസൈൻ ആണ്, നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ അടിപൊളി ഡിസൈൻ ആണ്. കണ്ടില്ലേ? ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. സോ ഇത് നിങ്ങളെല്ലാവരും കാത്തിരുന്ന ഒരു മെറ്റീരിയലാണ്.
ആ, നമ്മുടെ നമ്മളെ എവർഗ്രീൻ.
അതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാവരും ചോദിക്കുന്ന മെറ്റീരിയലാണ്. ഇതുവരെ ഞങ്ങളടുത്ത് വന്നതിൽ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള, നിങ്ങളെല്ലാവരും വീണ്ടും വീണ്ടും ഞങ്ങളോട് ആവശ്യപ്പെട്ട ഒരു മെറ്റീരിയലാണ്. മസ്ലിൻ സിൽക്കിൽ തന്നെ വരുന്നുള്ള അടിപൊളി ഒരു ഡിസൈനാണ്.
ഇതിലൊന്നും പറയാനില്ല.
കണ്ടില്ലേ? സൂപ്പർ ഡിസൈനാണ്. ഇതിലൊന്നും പറയാനില്ല, ഇതിന് ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക. ഇതാണ് ഇതിന്റെ ടോപ്പിന്റെ അറ്റം വരിക. ദാമനൊക്കെ നല്ല സൂപ്പർ ദാമനാണ്. ഫുള്ളായിട്ടും അരിവർക്കും സെറി വർക്കും ഗോൾഡൻ സെറിയും ഗോട്ടപ്പത്തിയും അതേപോലെ തന്നെ മിറർ വർക്കൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഇതിന്റെ പാൻറ്റിന്റെ തുണിയൊക്കെ അത്യാവശ്യം വലിപ്പം ഉണ്ടാവും കേട്ടോ.
യെസ്, നല്ല വലിപ്പമുണ്ടല്ലോ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ഗറാറൊക്കെ അടിക്കാനുള്ളത്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. ഫുൾ സിൽക്കാണ് കേട്ടോ, മസ്ലിൻ സിൽക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഇത് ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
അതിന്റെ ബ്ലാക്ക്
സോ അതിന്റെ ബ്ലാക്ക്
ബ്ലാക്ക് വേണോ വൈറ്റ് വേണോ?
ബ്ലാക്ക് കളർ നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ട കളറാണ് ബ്ലാക്ക്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് റീസ്റ്റോക്ക് വന്നാൽ അറിയിക്കണമെന്ന്. പക്ഷെ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ഓരോരോ ആൾക്കാരെ അറിയിക്കാൻ നമുക്ക് പറ്റൂല, അതുകൊണ്ടാണ് വീഡിയോ ഇടുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ ഏറ്റവും ഭംഗിയുള്ളത് ഇതിന്റെ ദാമന്റെ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ദാമൻ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ല മെറ്റീരിയൽ, ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ, അടിപൊളി ഷോളാണ്, നല്ലൊരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഇതിന്റെ സൈസ് ഏകദേശം ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ നെക്സ്റ്റും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഹിറ്റ് മോഡലാണ്.
എല്ലാവരും
നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. കണ്ടില്ല, നല്ലൊരു ലാവൻഡർ കളറാണ് ഇതിന്റെ യോക്കിൽ വരുന്നത്. ഫുള്ളായിട്ട് മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോണും ഗോട്ടാപ്പത്തിയും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ദാമനും സൂപ്പറാണ് കേട്ടോ. ഇതാണ് ദാമന് വരുന്നുള്ളത്. ദാമനും അടിപൊളിയാണ്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക.
വരുന്നത്.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
പിന്നെ അതിന്റെ പാൻറ്റിന്റെ പീസാണ് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്.
ഇതിന്റെ പാന്റിന്റെ പീസാണ് ഇത് പ്രത്യേകിച്ച്. കാരണം പാന്റ് ഡിസൈൻ ആണ്, ഡിസൈനർ പാന്റ് ആണ്. ഈ പാന്റ് ഏകദേശം നിങ്ങൾക്ക് പ്ലാസോ പാന്റ് അടിക്കാം. പാന്റിന്റെ അടിയിൽ വരുന്ന ഡിസൈനാണ് ഇത് കാണുന്നുള്ളത്. ഇത് മുമ്പ് വാങ്ങിയ ആൾക്കാർക്കൊക്കെ അറിയാം ഇതിന്റെ ക്വാളിറ്റിയും ഇതിന്റെ ഭംഗിയും അവർക്ക് എല്ലാവർക്കും അറിയാം. ഇത് എല്ലാവരും ചോദിക്കുന്ന ഐറ്റമാണ്. അതിന്റെ റീസ്റ്റോക്കാണിത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. മസ്ലിന് സിൽക്കാണ് കേട്ടോ ഷോളും വരുന്നുള്ളത്. നല്ല ഒരു കളർ ചാർട്ടാണ്, അടിപൊളി കളറാണ് കേട്ടോ. നല്ല ലാവൻഡർ കളറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഏകദേശം ഫോർ എക്സ് ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്, ഇന്നത്തെ ഡിസൈൻ. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.